ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് ഈവനിങ് ട്രിപ്പിന് പോവാന്ന്. ഇനി അതിലെ വീഡിയോയിലോട്ട് നമുക്ക് നേരെ ഇറങ്ങാം. നേരെ ഇതാണ് ഒരു ഗാർഡൻ. ഈ ഗാർഡനിൽ ഇപ്പുറത്തോട്ട് പോയാൽ മതി, അപ്പുറത്തോട്ട് കാറെത്തും.
കാലത്തിട്ട് തിരിച്ച് പോവാ. എന്നിട്ട്
ദേ ഈ ബ്ലൂ കാറാണ് നമ്മുടെ കാറ്.
കാലെന്ന് വെച്ചാൽ
ഇപ്പൊ നല്ല സൺഷൈനും ആണ്. അതുപോലെ നമുക്ക് എളുപ്പം പോവാം. ഏഹ് ഇപ്പൊ തണുപ്പ് വരുവാണെങ്കിൽ നമുക്ക് പോകാനും പറ്റൂല. ഇപ്പൊ സൺഷൈൻ ആയതുകൊണ്ട് നമ്മൾ ഒരു ട്രിപ്പ് അടിക്കാൻ പോവാണ്. നമ്മൾ കാറിലെത്തി. ഇനി നേരെ നമ്മളൊക്കെ ഒരു ഫാമിലി ട്രിപ്പിന് പോവാം. അതും കാർ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫുള്ള് ഗാർഡനും കാണാം. അത് നല്ല പച്ച പുല്ലുള്ള ആ, വീടുകളും അതൊക്കെ കാണാൻ നിങ്ങൾക്ക്.
തമിഴ് തമിഴില്
അറിയത്തില്ല.
അല്ലെങ്കിൽ മലയാളത്തിലോ?
ആ, പറയാം. ആ, നീ എന്താടാ ചെയ്യുന്നേ? ഞാൻ മലയാളം പറയുന്നത് നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
ഇത് മലയാളം. അച്ഛന് മലയാളം മലയാളം വെച്ചാ.
ഇല്ല ഇല്ല, അച്ഛന് തീരെ മലയാളം അറിയില്ല.
കൊറേ കൊയ്യ് നല്ല പച്ച പുല്ല പുല്ല് അതാണ് കാണുന്നില്ല.
ഞാൻ
പറ.
കൊടുത്തത്.
പറ.
ഇപ്പൊ നമ്മൾ സ്പീഡ് കുറച്ച് പോകുന്ന സമയമാണ്. എത്ര എത്ര സമയം?
സമയോ? ഇത് ഏറ്റവും സ്പീഡ് കുറച്ച് പോകേണ്ട ഏരിയ ആണിത്.
അയ്യോ,
ട്വന്റി മൈൽസിലാണ് ഇവിടെ പോകാൻ പാടുള്ളൂ. റെസിഡൻസ് ഏരിയ ആണിത്.
ഇത്
യു കെയിൽ ഡ്രൈവ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, റെസിഡൻസ് ഏരിയയിൽ ട്വൻറ്റി മൈൽസ് ആണ്. ചില ഏരിയയിൽ തേർട്ടി മൈൽസ് വരും. മോസ്റ്റ്ലി തേർട്ടി മൈൽസ് ആണ് വരുന്നത്.
എത്തി, നമ്മളെത്തി,
ചില ഏരിയ മാത്രം ട്വൻറ്റി മൈൽസ് വരും. ഇത്രയും കൺജസ്റ്റഡ് ഏരിയ ആയത് കാരണമായിരിക്കും ഒന്ന്.
നമ്മളെത്തി, നമ്മളെത്തി. നോക്ക്,
അപ്പൊ നിങ്ങൾക്ക് കുറെ വീടൊക്കെ കാണാം. അതുപോലെ തന്നെ അതുപോലെ തന്നെ കുറെ ട്രാഫിക്
വ്ളോഗറിനൊരു ഒരു ഉഷാറില്ല.
കുറെ ട്രാഫിക് എന്തൊക്കെയുണ്ട് ഇത് ഇവിടെ.
എവിടാ
ഇവിടെ
നമ്മുടെ വണ്ടി അല്ലാതെ ഒറ്റ വണ്ടി പോലും കാണാനില്ല.
സൈഡിൽ നിർത്തി വെച്ച കണ്ടിട്ടാ പറയുന്നത്.
ട്രാഫിക്.
ട്രാഫിക് ഒക്കെ ഉണ്ട് ഇവിടെ, കുറെ ട്രാഫിക്.
കാബച്ച് കാബച്ച് നാനാണോ?
അല്ല,
നിങ്ങൾക്ക് കുറെ റെഡ്, ഗ്രീന്, ബ്ലൂ അങ്ങനത്തെ കുറെ കാറൊക്കെ കാണാം.
നാനോ രണ്ട് നാനാണോ?
പക്ഷെ ഇതാണ് പുളിക്കാറ്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ പറ?
പുളിക്കാറോ?
ഇതാണ് പാംബ്രിഡ്ജ്.
ഈ സ്ഥലത്തിന്റെ പേരാണ് പാംബ്രിഡ്ജ്. അന്നേരം
ഇതാണ് ലെമസ്റ്ററിലോട്ടുള്ള വഴി.
ഇതാണ് നമ്മൾ ലെമസ്റ്റിലോട്ട് പോകുന്ന ഒരു വഴി. അത് അവിടെ കുറേ എന്താ പറയുക, ഒരു പച്ച പച്ച എന്താ പറയുക,
ആ അത് തന്നെ പച്ച.
പച്ച മരങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മളെ സ്പീഡ് ലിമിറ്റ് കഴിയുന്ന ബോർഡർ. ഇവിടുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നാഷണൽ സ്പീഡിലോട്ട്, അതായത് sixty kilo sorry sixty miles സ്പീഡിലോട്ട് മാറുവാണ്.
അച്ഛാ അച്ഛാ അച്ഛാ
സൗണ്ട് തീരെ ഇല്ല.
ഇത് വളരെ കൺജസ്റ്റഡ് ആയ ഒരു,
വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു റോഡാണിത്.
അതെ,
വലിയ വീതിയൊന്നുമില്ല. രണ്ട് ട്രാക്ക് ഉണ്ട്, പക്ഷേ ലൈനൊന്നുമില്ല സെൻട്രലിലൂടെ. ശ്രദ്ധിച്ചു പോകണം. ഈ റൂട്ടിൽ ചിലപ്പം ട്രെയിലറൊക്കെ വരും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട റൂട്ടാണ്.
സൂക്ഷിച്ചു പോലെ.
നിങ്ങൾ നിങ്ങൾ ചില സമയത്ത് എവിടെ ഈ സ്ഥലമല്ല, ചിലപ്പോ എവിടെയെങ്കിലും വരും.
നമ്മൾ കൺജസ്റ്റഡ് ഏരിയയിൽ നിന്ന് വീണ്ടും ഡബിൾ ട്രാക്കിലേക്ക് കയറി.
ഇപ്പൊ നമ്മള് അതെ, നമ്മ നമ്മൾ നല്ല സ്ഥലമാണ് ഇത്. എന്താ പറയാ, ഫുള്ള്.
സമയം എത്രയായെന്നറിയോ? സമയം ആറ് മണി കഴിഞ്ഞ്, വൈകിട്ട് ആറ് മണി കഴിഞ്ഞ്.
പക്ഷെ എന്നാലും ഫുള്ള് ലൈവാ, ലൈവ്.
ഇപ്പോഴും വെയിൽ കണ്ടല്ലേ? ലൈവോ? ഇത് രാത്രി ഒരു എട്ട് എട്ടര ഒമ്പത് മണി വരെ വെയിൽ കാണും ഈ സമയത്ത്.
ഇപ്പൊ നിങ്ങൾ പുറകോട്ട് പോയാ അവിടെ.
കൊറേ പച്ച പുല്ലുകൾ, മുകളിലെ കുറെ കമ്പ്, ചെറിയൊരു കമ്പി നിൽക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണാം. ചിലതാണെങ്കിൽ ഒരു പച്ച പുല്ല് പോലത്തെ ഇല്ലാത്ത കമ്പൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം.
എന്തൊക്കെയാ ഈ വ്ളോഗർ പറയുന്നത്?
അതൊക്കെ നമുക്ക് കാണാം.
പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണല്ലോ.
അതെ, ആ ഓക്കെ.
വ്ളോഗർ കമോൺ,
അന്നേരം നമ്മൾ ഇവിടെ കൊറേ മുയല്, മാന്, മുയല്, മാന് അതൊക്കെ.
പോകെ മൂക്ക് പിടിക്ക്.
എന്താ വാക്കാടാ?
അന്നേരം ഇവിടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പുള്ള സ്ഥലമാണ് ഇവിടെ. കാണാൻ നല്ല ഫ്ലവർ ഒക്കെ ഉണ്ട്. നിങ്ങൾ അങ്ങോട്ട് നോക്കി നല്ല മഞ്ഞ ഫ്ലവർ ഉണ്ട് കാണാൻ.
തടുക്കണോ?
നടക്ക അങ്ങോട്ട്.
നല്ല സൂക്ഷിച്ചൊക്കെ നടക്കണം.
വ്ളോഗർ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
അന്നേരം നമ്മൾ എത്തി, കുറച്ച് ദൂരം ഉണ്ട് നടക്കും. അന്നേരം എത്താറായി. കുറെ ചെളിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് നടക്കണമുണ്ട്.
എങ്ങനെ നടക്കണം?
സൂക്ഷിച്ച്.
സൂക്ഷിച്ചാ.
അന്നേരം നമ്മൾ സ്ഥലത്തിലെത്തി. നിങ്ങൾക്ക് നല്ല മഞ്ഞ പൂവൊക്കെ കാണാം ഇവിടെ. അതും നിങ്ങൾ കൊറേ കാണും, അവിടെ ഫുള്ളുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാൻ നേരെ.
ഇത് തായിട്ടോ.
താഴെ ഇടണോ?
ദാ അവിടെ ഫുൾ ഈ സൈഡിലൊക്കെ നിങ്ങൾ ശരിക്കും നിങ്ങൾ കാണുന്ന പോലെയൊന്നുമല്ല, ഇത് അവിടെ വരെ ശരിക്കുണ്ട്.
കേൾക്കുന്നില്ല, അങ്ങോട്ട് നോക്കി.
നിങ്ങളിപ്പോ കാണുമ്പോ അവിടെ ഒരു ഇച്ചിരി അത്രേ ഉള്ളൂ. പക്ഷെ കൊറേ ആ കൊറേ ഇങ്ങനെ beautiful flower and it's too and it's too beautiful and you can see in there.
Hello hello, Malayalam മതി.
Okay, നിങ്ങൾക്ക് ഇവിടെ കാണാം. ദേ ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പൂക്കളുണ്ട്.
ഇത് എന്തിന്റെ ഫ്ലവറാന്ന് അറിയോ? ഇത് എന്തിന്റെ ഫ്ലവറാന്ന് അറിയോ?
ആ, ആ, ഇതിന് നല്ല ആ,
ഇത് എന്ത് ഫ്ലവറാന്ന് അറിയോ? എന്തിന്റെ ഫ്ലവറാ?
എന്നിട്ട്
വൈദ്യക്കുട്ട, അത് എന്തിന്റെ
ആ
ഓക്കെ,
ഫ്ലവറാ? നമ്മളിതിന്ന് എന്താ ഉണ്ടാക്കുക?
Oil, vegetable oil.
ആ, വെരി ഗുഡ്.
വാവ്,
അതുപോലെ നിങ്ങൾക്ക് കാണാം ഫുള്ള് ഇവിടെ നിങ്ങൾ നോക്കൂ, നോക്കുക.
Full
ഇവിടെ കുറെ വലുത് സാധനമുണ്ട്.
full നാമല്ല, ഫുള്ള് ഫുള്ള് വെജിറ്റബിൾ ഓയിലാണ് നമ്മളൊക്കെ ചേർത്ത്.
നമ്മളിപ്പോ ആദ്യം നമ്മളൊക്കെ ചെയ്താല് ആദ്യം അത് കുഞ്ഞ് ഒരു തുള്ളി തുള്ളി ആയിരിക്കും. പക്ഷെ അത് നമ്മൾ വെള്ളത്തിലൊന്ന് വെച്ചാൽ അത് ഇങ്ങനെ വലുതാകും.
എന്ത്
എന്തൊക്കെയോ അടിച്ച് വിടുക.
ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിന്റെ
വൈദ്യക്കുട്ട?
ഏറെ വ്ളോഗർമാര് ഞാൻ കണ്ടിട്ടുണ്ട്
ഫ്ലവറിന്റെ ആ സാധനം
ഇനി ഇനി വൈദ്യക്കുട്ടന്റെ വ്ലോഗാ പറ, വൈദ്യ പറ.
നമ്മൾ വീട് പോ പോയിട്ട് അപ്പൊ ഈ ഈ പൂ ഈ ഈ പൂ കാണുന്ന പൂവാണ് ഫ്ലവർ ഓയിൽ.
ആ
നമ്മള് വീഡിയോ വീഡിയോ ഇപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഒരു സീന് കാണിക്കാം.
ഗൈസ്, ഒരു രക്ഷയില്ല.
ഓക്കെ, ഞങ്ങൾ
കൂടെ പോവാൻ
അങ്ങനെ നമ്മളെ സ്മോൾ ട്രിപ്പ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ താങ്കൾ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
നടന്നോ നടന്നോ,
അതിങ്ങോട്ട് വന്ന് ഒന്ന് വന്ന്
പറഞ്ഞോ പറഞ്ഞോ, വ്ളോഗർ പറഞ്ഞോ. വ്ളോഗർ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നിർത്തൂല, നോൺ സ്റ്റോപ്പ് വ്ളോഗറാ.
അത്
ആ പറയൂ വ്ളോഗർ, വ്ളോഗർ പറയൂ, എന്താണ് ഇവിടെ വന്നതിൻ്റെ അഭിപ്രായം പറയൂ.
അത് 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 ഐഫോൺ അല്ല, ഐഫോൺ.
നടന്നോട്ട് പറഞ്ഞോ, പറ. ആ എന്നാ അഭിപ്രായമല്ല, ശരി സംസാരിച്ചോ.
ഇവിടെ നിങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിൽ കുറെ ഇതൊക്കെയുണ്ട്. ക- മണ്ണൊക്കെ ഒരു എന്താ പറയാ ത്രികോണ ഷേപ്പിലുള്ള
ആ ത്രികോണ ഷേപ്പിലത്തെ ട്രാക്ടർ പോയ വഴിയായത് കണ്ടേ.
ട്രാക്ടറുള്ള ഒരു വഴിയുണ്ട് ഇവിടെ.
ഒരാൾ നടക്കാൻ കഷ്ടപ്പെടുന്നു.
ഇവിടെ
ഹലോ,
എടുത്തോണ്ട്
അങ്ങ്
ഞാൻ പോയിട്ട്
എടുക്കാം. എന്നാ കേറി.
ആവ നടക്കും.
നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കോണേ. നിങ്ങള്
ഈ വ്ളോഗർ കഴിഞ്ഞില്ല ഇപ്പോഴും.
നമ്മൾ എത്ര പോവാ?
നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, നമ്മൾ സൂക്ഷിച്ച് നടക്കുന്ന വഴിയാണ്. നമുക്ക് കാണാൻ പൊട്ടി ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് തോന്നും, പക്ഷെ അത് പൊട്ടിയിട്ടില്ല.
പക്ഷെ പൊട്ടിയിട്ടില്ല. ആ, നമുക്ക് തോന്നത്തേ ഉള്ളൂ.
ആ, നമുക്ക് ബ്ലൈൻഡാ അത്.
ആ, ആശാനെ ഇച്ചിരി സ്പീഡ് നടക്കും ആശാനെ.
പക്ഷെ ബ്ലൈൻഡാ. ആ, നമുക്ക് ഒരു പൂ
ആ ആ പൂവൊന്നും എടുക്കണ്ട.
നിങ്ങൾ കാണുന്നു കാണുമെങ്കിൽ കാണിക്കാം.
ആ, കാണുന്നുണ്ട്.
ഒരു മിനിറ്റ്, പിന്നെ നല്ല വെള്ളം കാണാം.
ഓരോ
വ്ളോഗറെ പാൻറ് ഇപ്പം അഴിഞ്ഞു പോണ്ട വ്ളോഗറെ.
വെള്ളം, നല്ലൊരു വെള്ളം കാണിക്കാൻ.
അതെ,
വെള്ളം ഉണ്ട്. അവിടെ ഈച്ച ഇങ്ങനെ പറന്നോണ്ടിരിക്കുകയാണ്.
വെള്ളത്തിന് കൂടി ഈച്ച പറക്കുന്നുണ്ട്. എന്ത് വൃത്തികെട്ട വ്ളോഗറായി പോയല്ലോ ഇത്.
എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഈച്ച ഇങ്ങനെ നടന്നു.
വ്ളോഗർ വെള്ളത്തിൽ വീഴരുതേ.
നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കിക്കോ, എന്നാൽ അവിടെ ഫുള്ള് ഈച്ച ഇങ്ങനെ പറന്നോണ്ടിരിക്കും.
എടി അതൊക്കെ ആണോ വ്ളോഗിൽ പറയട്ടെ ഈച്ച പറക്കുന്ന കാര്യം? ഭയങ്കര വ്ളോഗറായി പോയി, ഭയങ്കര പരാജയമാണല്ലോ വ്ളോഗർ.
പച്ച പുല്ലുണ്ട് അവിടെ നോക്കി വെള്ളം
ഇതാണ് പറഞ്ഞ ഈച്ച.
നമുക്കതില്ല. ഇവിടെ ഒരു വെള്ളമുണ്ട്, അവിടെ കുറെ
നോക്ക്.
ഇവിടെ കേറിട്ടോളാ.